ഈ ഒരു അറസ്റ്റ് കഴിഞ്ഞിട്ടും കൊലപാതകം നടന്നപ്പോൾ ഷാരോൺ പറഞ്ഞാണ് ശരിയെന്ന് ഉദ്യോഗസ്ഥർക്ക് തോന്നുന്നുണ്ട്. ഇതിനിടയിൽ ഷാരോൺ ആരും തന്നെ അറിയാതെ രഹസ്യമായിട്ട് ഈ ഒരു കേസ് ഒരു അന്വേഷണ ഏജൻസിക്ക് കൈമാറുന്നുണ്ട്. AAA എന്ന് പറയുന്ന ഈ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്നത് ഇമ്രാൻ അലിയും എസ്തറും കൂടിയിട്ടാണ്. ഈ ഒരു സീരിയൽ കില്ലർ കൊല്ലുന്നത് വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെയാണ്. പക്ഷെ ആരെ കൊല്ലണം, എങ്ങനെയാണ് കൊലപാതകം നടത്തേണ്ടത് എന്നതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഫോർമാറ്റ് ഈ ഒരു കില്ലറിനുള്ളത് നമുക്ക് കാണാൻ പറ്റും. ക്രൈം ചെയ്യുന്നതിലും ക്രൈം സീൻ സെറ്റ് ചെയ്യുന്നതിലും കൊലയാളിക്ക് പ്രത്യേക ഒരു വൈദഗ്ധ്യമുള്ളത് നമുക്ക് കാണാൻ പറ്റും. അതിക്രൂരമായ രീതിയിൽ റേപ്പ് ചെയ്ത ശേഷം കൊല്ലുക, കണ്ണുകൾ തുറന്നു പിടിക്കാൻ വേണ്ടി കണ്ണിൽ പശ ഒഴിക്കുക, തെളിവുകൾ അവശേഷിക്കാതിരിക്കാൻ വേണ്ടി മൃതദേഹത്തെ ഫോർമാലിൻ വെച്ച് കഴുകുക, അതുപോലെ തന്നെ പിങ്ക് നിറത്തിലുള്ള ഹൈഡ്രേഞ്ചിയ പൂക്കൾ വെച്ച് ആ ഒരു സ്ഥലം അലങ്കരിക്കുക. അതിക്രൂരമായിട്ടുള്ള ഒരു മാനസിക രോഗിനെയാണ് നമുക്ക് ഈ ഒരു സീനിൽ കാണാൻ പറ്റുക. ഈ ഒരു സ്റ്റോറിയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ക്രൈം സീനും കൊലപാതകിയും ക്ലൈമാക്സുമാണ്. വളരെ ക്രൂരമായിട്ടുള്ള ഒരു ക്രൈം സീനെ ഇത്ര മനോഹരമായിട്ട് അലങ്കരിച്ച് പിങ്ക് ഹൈഡ്രേഞ്ചിയ പൂക്കൾ വെക്കാൻ എന്തായിരിക്കും കാരണം? പിങ്ക് ഹൈഡ്രേഞ്ചിയ പൂക്കളും ഈ ഒരു കൊലപാതകയും തമ്മിൽ എന്താണ് ബന്ധം? ആരാണ് കൊലയാളി? ആരായിരിക്കും കൊലയാളിനെ കണ്ടെത്തുക? തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരു ത്രില്ലർ ബുക്കാണിത്. ഈ ഒരു പുസ്തകത്തിന്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് കോഫി ഹൗസ് എന്ന് പറയുന്ന മറ്റൊരു പുസ്തകമാണ്. രണ്ടും എൻറ്റയർലി ഡിഫറെൻറ്റ് സ്റ്റോറീസ് ആണെങ്കിലും എസ്തർ പോലുള്ള ചില കഥാപാത്രങ്ങളെ അടുത്തറിയണമെങ്കിൽ ഫസ്റ്റ് പാർട്ട് വായിച്ചു നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം വായിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വായിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിച്ചു നോക്കാവുന്നതാണ്.